പിന്നെ മരുന്ന് ഡോക്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ മരുന്ന് കഴിക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ, പിന്നീട് ഇത് അഡിക്ഷനായി പോകുമോ, ഇത് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഉറക്കം വന്നില്ലെങ്കിലോ, കഴിച്ച് ഉറക്കം വന്നു 4 ദിവസം കഴിഞ്ഞ് ഞാൻ മരുന്ന് നിർത്തുകയാണെങ്കിൽ നിർത്തിയതിന് ശേഷം വീണ്ടും ഉറക്കം വരാതായാൽ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കുറേ അനാവശ്യമായ ചിന്താരീതികൾ കൊണ്ടു നടക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ പ്രശ്നം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് സാധ്യത. കൃത്യമായി മനസ്സിലാക്കുക. Short term, long term, acute, chronic. അക്യൂട്ടിൽ ഈ പ്രശ്നമില്ല, ക്രോണിക്കിൽ പ്രശ്നമുണ്ട്. പക്ഷേ അക്യൂട്ടിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ചികിത്സിക്കാതിരിക്കരുത്. അക്യൂട്ട് പ്രശ്നമാണെങ്കിലും ക്രോണിക് പ്രശ്നമാണെങ്കിലും കൃത്യമായ കാരണം മനസ്സിലാക്കി insomnia based CBT, cognitive behavioural തെറാപ്പിയാണ് evidence based therapy. അത് കൃത്യമായി എവിഡൻസ് ബേസ്ഡ് ആണ്. അതിലെല്ലാ റിസൾട്ടും ഉണ്ടാവാറുണ്ട്. കൗൺസിലിങ്ങിന് പോവാം, സൈക്കോതെറാപ്പി ചെയ്യാം, CBT ചെയ്യാം. ഈ ഷോർട്സിൻ്റെ പൂർണ്ണരൂപമായ വീഡിയോ കാണുവാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.